ഓരോ സമയങ്ങളും സന്ദർഭങ്ങളും വ്യക്തികളെയും നോക്കി വിശന്ന അവശനാവനിക്ക് അവനിക്ക് അനുയോജ്യമായ ഭക്ഷണം കൊടുക്കണം. എന്നാൽ ഒരു പരീക്ഷാർത്ഥിക്ക് കൊടുക്കേണ്ടത് നല്ല സ്വാദിഷ്ടായ ഭക്ഷണം വിളമ്പി വിളിക്കുകയല്ല വേണ്ടത്. അവനിക്ക് പരീക്ഷാ വിജയത്തിന് ഏറ്റവും ഉപകാരപ്രദമായ അവന്റെ ചോദ്യപേപ്പറുകൾ, അതിനുത്തരങ്ങൾ, അല്ലെങ്കിൽ അവൻ ആശ്വാസ വചനങ്ങൾ അവനിക്ക് അതുപോലുള്ളതാണ്. അപ്പോൾ എന്ത് കൊടുക്കുമ്പോഴും സ്വീകർത്താവിന്റെ സാഹചര്യവും സന്ദർഭവും ഒക്കെ മനസ്സിലാക്കി അവരവരെ സന്തോഷിപ്പിക്കുന്ന രൂപത്തിലാണ് ചെയ്യേണ്ടത്. ആർക്കെന്ത് കൊടുക്കുമ്പോഴും സ്വീകർത്താവിനിത് പറ്റുമോ ഇല്ലേ, സ്വീകർത്താവിന്റെ മനസ്സെന്താണ്, കാലമെന്താണ്, അവസ്ഥ എന്താണ്, പ്രായമെന്താണ്. പ്രായാധിക്യമുള്ളവരാ വല്യപ്പാനെ കാണുമ്പോൾ ഒരു വടി കൊടുത്താൽ എന്നിട്ട് കൈപിടിച്ച് കൊണ്ടുവന്നാൽ അതവർക്ക് എന്തൊരാദരവായിരിക്കും, ബഹുമാനമായിരിക്കും. അതേ വടി കൊടുത്ത് കണ്ട് എന്റെ മരുവന് എന്റെ പേര് വരുമ്പോൾ ഞാൻ കൊടുത്താലാണെങ്കിലോ പിന്നെ ആ മരുവൻ എന്റെ പെരയിലേക്ക് വരുമോ? അപ്പോഴെപ്പോഴും നമ്മൾ കൊടുക്കുന്ന സ്വീകർത്താവിന്റെ മാനസികാവസ്ഥ നന്നായി മനസ്സിലാക്കിയായിരിക്കണം എല്ലാം ചെയ്യേണ്ടത്.